ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ arjun വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നതിനിടെ മലയാളികളായ രക്ഷാപ്രവർത്തകരോട് തിരച്ചിൽ നടക്കുന്ന മേഖലയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടതായി പരാതി ഉയരുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിയാണ് മലയാളി രക്ഷാപ്രവർത്തകരോട് സംഭവസ്ഥലത്ത് നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടത്. നിങ്ങളുടെ പ്രവർത്തനം മതിയാക്കി എല്ലാവരും തിരിച്ചു പോകണമെന്ന് SP പറഞ്ഞു എന്നാണ് സംഘം പറയുന്നത്. എന്തായാലും തങ്ങൾ പിന്മാറില്ലെന്നും ഇവർ പറയുന്നുണ്ട്. നേരത്തെ മെറ്റൽ ഡിറ്റക്ടർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മണ്ണ് മാറ്റി കഴിയാറായെന്നും ബിജു കക്കയം വ്യക്തമാക്കി. ചാനലുകളിലൂടെ ഓരോ വിവരങ്ങളും പുറത്തു വരുന്നതാകാം പോലീസ് ഉദ്യോഗസ്ഥരെ ഇത്തരത്തിലുള്ള നീക്കത്തിന് പ്രേരിപ്പിച്ചതെന്ന് സംശയിക്കുന്നുണ്ട്. kerala ത്തിൽ നിന്ന് രക്ഷാദൗത്യത്തിനെത്തിയ കുറെ പേരെ പുറത്ത് തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അവരെ ആരെയും ഇങ്ങോട്ട് കടത്തിവിട്ടിട്ടില്ല. മൊബൈലിൽ ചിത്രങ്ങൾ പകർത്തുന്നതുപോലും നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ karnataka യിലെ ചില ചാനലുകാർ ഇവിടെ വന്ന് ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നുണ്ടെന്നും ബിജു കക്കയം പറഞ്ഞു. പോലീസിന്റെ നിർദ്ദേശത്തിനു പിന്നാലെ മലയാളി രക്ഷാപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിൽ സ്ഥലത്ത് തർക്കമുണ്ടായി. രക്ഷാപ്രവർത്തകനായ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലീസ് കയ്യേറ്റം ചെയ്തെന്നും പരാതിയുണ്ട്. തർക്കത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ബിജു കക്കയം ഉൾപ്പെടെ ഒട്ടേറെ മലയാളികളാണ് ഷിരൂരിലെ ദുരന്ത സ്ഥലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ രക്ഷാദൗത്യത്തിന് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴയും വെയിലും എല്ലാം കൊണ്ടുകൊണ്ട് ഇവരെല്ലാം arjun കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ്. ഇതിനിടെ karnataka പോലീസിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാകുന്നത് രക്ഷാപ്രവർത്തകരെയും തളർത്തുന്നതാണ്. എന്തായാലും arjun വേണ്ടിയുള്ള തെരച്ചിൽ നിർണായക ഘട്ടത്തിലേക്ക് എത്തിച്ചേരുകയാണ്. റോഡിലെ റഡാർ പരിശോധനയിൽ രണ്ടിടങ്ങളിൽ കൂടി സിഗ്നൽ ലഭിച്ചുവെന്നാണ് പുതിയ വിവരം. സിഗ്നൽ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥലങ്ങളിലെ മണ്ണ് നീക്കി പരിശോധന നടത്തുകയാണ്. arjun വേണ്ടി ഇന്ന് 7-ാം ദിവസമാണ് തെരച്ചിൽ തുടരുന്നതും. റഡാർ ഉപയോഗിച്ച് പുഴയിലും കരയിലും തെരച്ചിൽ നടത്താനായിരുന്നു സൈന്യത്തിന്റെ നീക്കം. അതിനിടയിലാണ് പ്രതീക്ഷ നൽകി രണ്ടിടങ്ങളിൽ കൂടി സിഗ്നൽ കിട്ടിയത്. arjun ലോറി റോഡരികിന് സമീപം നിർത്തിയിട്ടിട്ടുണ്ടാകാമെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. റോഡിന്റെ സൈഡിലായി ഇപ്പോഴും മൺകൂനയുണ്ട്. ഇവിടെ മുൻപ് പരിശോധന നടത്തിയിരുന്നുവെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇതുകൂടാതെ റഡാർ ഉപയോഗിച്ച് പുഴയിലും പരിശോധന നടത്തും. വളരെ ആഴത്തിലും ദൂരത്തിലും നിന്ന് സിഗ്നൽ കണ്ടെത്താൻ ഈ റഡാറിന് ശേഷിയുണ്ട്. രാവിലെ മുതൽ സ്കൂബ ഡൈവേഴ്സ് പുഴയിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. മണ്ണിടിച്ചിൽ നടന്നതിന് സമീപത്തുള്ള ഗംഗാവാലി പുഴയിലാണ് സ്കൂബ ഡൈവേഴ്സ് പരിശോധന നടത്തിയത്. പുഴയിൽ മൺകൂനയുള്ള സ്ഥലത്താണ് പരിശോധന. arjun lorry പുഴയിലേക്ക് പോയിരിക്കാനുള്ള സാധ്യതയും സൈന്യം തള്ളിക്കളയുന്നില്ല. പുഴയിലെ പരിശോധനകൾക്കായി കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാവികസേനയും. അതേസമയം arjun രക്ഷാപ്രവർത്തനത്തിനായി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജി ലിസ്റ്റ് ചെയ്തു. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. എന്തായാലും ഇന്ന് 7-ാം ദിവസമാണ് arjun വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുന്നത്. ഇപ്പോഴും arjun തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും തന്നെ. പക്ഷേ karnataka പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഈ ഒരു വീഴ്ച തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.